മഴക്കാലമായതുകൊണ്ട് തന്നെ ചുക്ക് കാപ്പിയുടെ പ്രാധാന്യം വളരെ വലുതാണല്ലേ. കടയിൽ നിന്നും മേടിക്കുന്ന ചുക്ക് കാപ്പിയുടെ ടേസ്റ്റിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ് ഈ ചുക്ക് കാപ്പിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. കാരണം മഴക്കാലമൊക്കെ വരുമ്പോൾ കുഞ്ഞുമക്കൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ജലദോഷം, കഫക്കെട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നോർമൽ നമ്മൾ കാപ്പിയോ ചായയോ ഉണ്ടാക്കുന്നതിന് പകരം അതിനോടൊപ്പം തന്നെ നമുക്ക് ഇതും കൂടെ ചേർക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ജലദോഷത്തിനെയൊക്കെ അകറ്റി നിർത്താനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇതിനായിട്ട് തുളസിയില, പനിക്കൂർക്കയുടെ ഇല, മുരിങ്ങയുടെ കുനിന്തില, അതായത് ഏറ്റവും ചെറിയ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡുള്ള ഇലയുണ്ടല്ലോ, ഇത് ഈ മൂന്ന് ഇലകളാണ് ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇതിനെ നന്നായി കഴുകിയ ശേഷം നമുക്ക് വെയിലുള്ള സമയത്താണെങ്കിൽ അത് വെയിലത്ത് വെച്ച് ഉണക്കാം. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഞാനത് ഓവണിൽ വെച്ചിട്ട് വറുത്തെടുക്കുക ചെയ്യുന്നത്. ഓവണില്ല എന്നുണ്ടെങ്കിൽ ചീനച്ചട്ടിയിലിട്ട് നമ്മളൊന്ന് വറുത്തെടുത്താൽ മതിയാവും. ഇതെങ്ങനെ റെഡിയായി എന്ന് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പപ്പടം പൊട്ടിക്കുമ്പോൾ നമുക്കൊരു സൗണ്ട് വരുമല്ലോ, അതുപോലെ ഈ ഇലകൾ ചെറുതായി ഒന്നിങ്ങനെ ആക്കുമ്പോൾ ആ ഒരു സൗണ്ട് വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇല നന്നായിട്ട് ഉണങ്ങിയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനിയാണ് അടുത്ത സ്റ്റെപ്പ്. ഇതിനായിട്ട് ചുക്ക് കാപ്പിയിലെ താരമാണ് നമ്മുടെ ചുക്കെന്ന് പറയുന്നത്. ഞാനിവിടെ പത്ത് പതിനഞ്ച് ചുക്കിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ മുഴുവൻ മല്ലി രണ്ട് ടേബിൾ സ്പൂൺ, കുരുമുളക് രണ്ട് ടേബിൾ സ്പൂൺ, ജീരകം ഒരു ടേബിൾ സ്പൂൺ, പിന്നെ അതുപോലെ കുറച്ച് പട്ടയും ഗ്രാമ്പുവും അതും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ചുക്കിൻ്റെ കഷ്ണങ്ങളെ നമുക്ക് ഡയറക്റ്റായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇടികല്ലിൽ വെച്ചിട്ട് ചെറുതായി ഒന്ന് ചതച്ച് കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ പീസായി വരുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം കുരുമുളക്, ജീരകം, ചുക്ക്, പട്ട, ഗ്രാമ്പു എല്ലാ സാധനങ്ങളും അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായി ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ചൂടായ ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം, നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം കോഫി പൗഡർ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറല്ല, നോർമൽ കോഫി പൗഡർ ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിൻ്റെ ചൂട് ചീനച്ചട്ടിയുടെ ചൂടിൽ തന്നെ ഇരുന്നുകൊണ്ട് നന്നായി ഒന്ന് പാകമായി വരും. ചൂടെല്ലാം നന്നായി ആറിക്കഴിയുമ്പോൾ മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ഒരു മുക്കാൽ പാകമാവുന്ന വരെ നമുക്ക് പൊടിച്ചെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഇലകളും കൂടെ ചേർത്ത് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇതിനൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെക്കാവുന്നതാണ്. രണ്ട് മാസമൊക്കെ കേടുവരാത്ത ഉറപ്പായി നിൽക്കും, കാരണം ഞാൻ ചെയ്തു വെച്ചിട്ടുള്ളതാണ്. ഇത് വെച്ചിട്ട് കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് പാല് പാലിൽ ചുക്ക് കാപ്പി ഉണ്ടാക്കിയതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി തോന്നിയത്. കാരണം നോർമൽ ചായനേക്കാളും വല്ല വേറൊരു ഫീലായിരുന്നു അതുണ്ടായത്. അത് അതിൻ്റെ ടേസ്റ്റ് സത്യത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് നമ്മൾ ഉണ്ടാക്കി തന്നെ നോക്കണം. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയ ശേഷം അഭിപ്രായം പറയണം കേട്ടോ. Thank you.